എൻ്റെ ഒരു സുഹൃത്തിന് എപ്പോഴും സംശയമായിരുന്നു. മൈക്കെടുത്ത് കൈ പിടിക്കുമ്പോൾ പറയുന്നത് ശരിയാണോ എന്ന സംശയം. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ ചെയ്താൽ ശരിയാകുമോ അല്ലെങ്കിൽ വിജയിക്കുമോ എന്ന സംശയം. എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ ഞാൻ കാരണമാണല്ലോ ഇങ്ങനെ സംഭവിച്ചത് എന്ന കുറ്റബോധം. ഇങ്ങനെ നീളും കാര്യങ്ങൾ. ഒരിക്കൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടെ ഒരു ആനിമേഷൻ വീഡിയോ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പറക്കാൻ പേടിച്ച് മരക്കൊമ്പിലിരിക്കുന്ന ഒരു കുഞ്ഞി പരുന്തിനെ അമ്മ സഹായിക്കുന്നു. അതെങ്ങനെയാണ്? അമ്മ ചെറിയൊരു ഉന്തു കൊടുക്കുന്നു. താഴേക്ക് പോയ കുഞ്ഞിപ്പരുന്ത് പറന്ന് ഉയരാൻ തുടങ്ങി. ഇത് കണ്ട് അവൻ ആരെന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യും എന്ന് തേടി നടന്നു. പിന്നെ ചിന്ത മാറി, എന്തുകൊണ്ട് എനിക്ക് തന്നെ സ്വയം ആ ഉന്ത് നൽകിക്കൂടാ എന്നായി. കുഞ്ഞിപ്പരുന്തിന് ഇതുവരെ പറന്നിട്ടുള്ള അനുഭവം ഇല്ലായിരുന്നു. പക്ഷെ പറക്കുക എന്നത് അതിൻ്റെ പ്രകൃതവും സ്വത്വവുമാണ്. ഞാനിതുവരെ ഒന്നും മുന്നിട്ടിറങ്ങി ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കതിനുള്ള കഴിവും സാധ്യതകളുമുണ്ട്. ഈ തിരിച്ചറിവ് മാറ്റങ്ങളുടെ ഒരു മൂലക്കല്ലായി എന്ന് വേണം പറയാൻ. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനാകും, അതിനുള്ള കഴിവ് നമുക്കുണ്ട്. ഇത് തിരിച്ചറിയാൻ പലപ്പോഴും ആ കുഞ്ഞിപ്പരുന്തിന് കിട്ടിയതുപോലെ ഒരു ഉന്ത് നമുക്കും വേണ്ടിവരും. മറ്റാരെങ്കിലും അത് നൽകാനായിട്ട് കാത്തിരുന്നാൽ ഇത്തിരി വൈകും. ആത്മവിശ്വാസം ഒരു പൊളിച്ചെഴുത്താണ്. Impossible എന്ന വാക്കിനെ I am possible എന്ന് മാറ്റുന്ന ഒരു പൊളിച്ചെഴുത്ത്. ഞാനൊന്ന് ചെയ്തു നോക്കുന്നതിൽ ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് ഉറപ്പോടെ മുന്നോട്ട് പോകുന്ന ഒരു ഊർജമാണിത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇത്രയും കഴിവുകളും അനുഭവങ്ങളും മൂല്യങ്ങളുമൊക്കെയുള്ള നമ്മിൽ നമുക്ക് തന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആരാ വിശ്വസിക്കുക?